Hello everyone, welcome to my YouTube channel. അപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോ എന്തിനെക്കുറിച്ചാണെന്നല്ലേ? ഇത് Riverland, അബുദാബിയിലെ ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. യൂറോപ്പിൽ പോകണമെങ്കിൽ കുറേ കാശൊന്നും മുടക്കി പോകേണ്ട ആവശ്യമില്ല. അബുദാബിയിൽ വന്നിട്ട് റിവർലാൻഡിൽ വന്നാൽ മതി. യൂറോപ്പ് പോലെ തന്നെയാണ് കേട്ടോ ഇവിടെ കാണാനുള്ളതൊക്കെ. ഇവരുടെ എൻട്രി ഫീസ് ഒരു ആൾക്ക് 30 ദിർഹംസാണ്. അതായത് നമ്മളെ നാട്ടിലെ ഏകദേശം ഒരു 690 രൂപ. അപ്പോൾ 690 രൂപ കൊടുത്ത് കയറിയാലും കുഴപ്പമൊന്നുമില്ല, കാണാൻ കുറച്ചുണ്ട് കേട്ടോ. ശരിക്കും നമുക്കൊരു യൂറോപ്പിൽ പോയൊരു ഫീല് കിട്ടാൻ വേണ്ടി അവർ ആ ബിൽഡിംഗ് ഒക്കെ നല്ല സെറ്റപ്പായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് പിന്നെ ഫോട്ടോജനിക് സ്പോട്ട്സ് ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പകൽ വന്നാൽ ഇത്ര ഭംഗി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, രാത്രി തന്നെ വരണം. ഇതിനോട് ചേർന്നിട്ട് തന്നെ ഒരു അഡ്വഞ്ചർ പാർക്കും കൂടി ഉണ്ട്. ആ ഭാഗത്തേക്ക് ഞാൻ പോയിട്ടേ ഇല്ല, because എനിക്ക് അത് കാണുമ്പം തന്നെ തല കറങ്ങും. അപ്പോൾ നിങ്ങൾ ഈ കാഴ്ചകളൊക്കെ കണ്ടോളി. ഞാൻ വെറുതെ ഓരോന്ന് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നിങ്ങൾ തന്നെ കണ്ട് മനസ്സിലാക്കിയാൽ മതി കേട്ടോ എങ്ങനെയുണ്ടെന്ന്. എന്ത് വന്നാലും അബുദാബിയിൽ വരുന്ന ആൾക്കാർ ഈ Riverland മിസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ഇതാണ് കേട്ടോ വേൾഡിലെ ലാർജസ്റ്റ് ക്യാമൽ സ്ട്രക്ചർ. ആരും കണ്ടില്ല എന്ന് പറയണ്ട. പിന്നെ ഇവിടെ ഒരു 8 മണിയാവുമ്പോൾ ഒരു ലേസർ ഷോ ഉണ്ട്. ഞാൻ ആക്ച്വലി അപ്പുറത്തെ സൈഡായിരുന്നു ഉണ്ടായിരുന്നത്, ആ ക്യാമലിൻ്റെ ഭാഗത്ത്. അപ്പോൾ അവരത് തുടങ്ങാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ ഓടി ഇപ്പുറം ചാടി വന്നു. പക്ഷേ ഞാൻ എത്തുമ്പോഴത്തേക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആകെ ചെറിയ ചെറിയ പോർഷൻസേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നിങ്ങൾ കണ്ടോളി.
ആക്ച്വലി ഇത് അവിടുത്തെ ഒരു റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ, അല്ലാണ്ട് അവർ വേറെ തന്നെ ചെയ്തതല്ല. ആ റെസ്റ്റോറൻറ്റിലേക്ക് ആളെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കുട്ടികളൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും അതിൻ്റെ ഉള്ളിൽ കയറാണ്ട് പോകില്ല. അതിൻ്റെ ഉള്ളിലും ഇതുപോലെ കുറേ സെറ്റപ്പൊക്കെ ഉണ്ട്. ഞാനതിൻ്റെ അകത്ത് കയറാൻ എനിക്ക് ടൈം ഉണ്ടായിരുന്നില്ല, സോ ഞാൻ കയറിയിട്ടില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ഞാൻ വീണ്ടും വരും. Thank you.